ചേട്ടാ, നമ്മുടെ എമ്പുരാൻ റിലീസായത് തൊട്ട് തുടങ്ങിയ ഒരു വിവാദ പരാമർശങ്ങളും എമ്പുരാന്റെ സിനിമയ്ക്കുള്ളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു സിനിമയെ വിമർശിക്കുന്നതിന്റെ അപ്പുറത്തേക്കും ഡയറക്ടറിനെയും സ്ക്രിപ്റ്റ് റൈറ്ററിനെയും അതേപോലെ ആക്ടേഴ്സിനെയും ഒക്കെ എടുത്ത് വലിച്ചു കയറുന്ന ഒരു സ്വഭാവം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ വീണ്ടും ഒരു പരാമർശം പൃഥ്വിരാജ് സുകുമാറിനെതിരെ വന്നിരിക്കുകയാണ്. എണ്ണപ്പണത്തിന്റെ പിൻബലത്തോടെ രാജ്യത്തിനെ എന്ത് വേണമെങ്കിലും വിളിച്ചു പറയാമെന്ന് പറഞ്ഞു എന്ന് നമ്മുടെ എഴുത്തുകാരൻ ജിതിൻ ഇപ്പോ പറഞ്ഞിരിക്കുകയാണ്. അപ്പോ ഇതിനൊക്കെ എന്ത് അടിസ്ഥാനമുള്ളത്? നമുക്കൊരു വിമർശിക്കാനൊരു അവകാശമുണ്ടെന്നുള്ള സത്യമാണ്. ഏതൊരു കലാസൃഷ്ടിയാണെങ്കിലും അതിനെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് വിമർശിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ നമുക്ക് തോന്നുന്നത് എന്ത് വിളിച്ചു പറയാനുള്ള ഒരു അവകാശം ഉണ്ടോ നമുക്കിവിടെ?
തീർച്ചയായിട്ടും തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാനുള്ള അവകാശമൊന്നും ആർക്കും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇവിടെ സംഭവിച്ച കാര്യവുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജ് സുകുമാരനെതിരെ ജിതിൻ കെ ജേക്കബ് എന്ന് പറയുന്ന എഴുത്തുകാരൻ അദ്ദേഹത്തിന്റെ എഫ് ബി പോസ്റ്റിലൂടെയാണ് വളരെ ഗുരുതരമായ എന്താണ് വിമർശനങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കലാപം, ആ കലാപത്തെ വളരെ സെൻസിറ്റീവായ ഒരു വിഷയത്തെ അത്രമേൽ സെൻസിറ്റീവായി ആവിഷ്കരിക്കുകയും ആളുകളുടെ ഉള്ളിലേക്ക് കൊടുക്കുന്ന വിധത്തിൽ അത് ആ രീതിയിൽ ചെയ്യുകയും ചെയ്തിരിക്കുന്നു പൃഥ്വിരാജ് എന്നാണ് അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നത് ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരെയുള്ള ഒരു കലാപത്തെ സിനിമയിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടല്ല തന്റെ വിമർശനം, മറിച്ച് എങ്ങനെ കലാപം ആരംഭിച്ചു, ആ കലാപത്തിന് തുടക്കമിട്ടത് ആരാണ് എന്ന കാര്യം കൂടെ സിനിമയിൽ കാണിച്ചിരുന്നെങ്കിൽ നിങ്ങളത് ബാലൻസ് ചെയ്തു എന്ന് പറയാമായിരുന്നു. പക്ഷെ ഇത് അങ്ങനെയല്ല ഉണ്ടായത്. ഇത് കൃത്യമായി ഒരു വിഭാഗത്തിനെതിരെ മാത്രം നിങ്ങൾക്ക് ഒരു എന്താണ് ഏതെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾ നടത്തുന്ന പ്രചാരണത്തിന്റെ ഭാഗമായിട്ടാണ്, നിങ്ങളുടെ രാഷ്ട്രീയമാണ് നിങ്ങൾ ഈ സിനിമയിലൂടെ പറഞ്ഞിരിക്കുന്നത് എന്ന് ജിതിൻ കെ ജേക്കബ് പൃഥ്വിരാജിനെതിരെ പേരെടുത്ത് തന്നെ പറയുന്നുണ്ട്.
ഉം.
അതിനൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന ഒരു മറ്റു കാര്യം എന്ന് പറയുന്നത്, ഈ സിനിമയിൽ പറയുന്ന രണ്ട് മൂന്ന് പേരുകളുണ്ട്. ഇപ്പം പൃഥ്വിരാജിന്റെ കഥാപാത്രത്തിന്റെ പേര്, അതുപോലെ തന്നെ അബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന പേര്, ഈ പേരുകളൊക്കെ തന്നെ ലഷ്കർ ഇ തൊയ്ബയിലെ പ്രധാനപ്പെട്ട തീവ്രവാദി നേതാക്കന്മാരുടെ പേരാണ് എന്നും കൂടെ ജിതിൻ കെ ജേക്കബ് പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ട് വീരപരിവേഷമുള്ള ചില ആളുകളുടെ പേരെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ നായക കഥാപാത്രമാക്കി ആ നായക കഥാപാത്രത്തെ ആളുകളുടെ ഉള്ളിലേക്ക് കൊടുക്കാനുള്ള ഒരു ശ്രമം രാജ്യവിരുദ്ധമാണ് എന്ന് തന്നെ പറയേണ്ടി വരും എന്നാണ് ജിതിന് പറയുന്നത്.
ഉം.
അദ്ദേഹം പറയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു സീൻ അതിൽ കാണിക്കുന്നുണ്ട്.
ഉം.
അതായത് ഈ ഈ ഈ പറയുന്ന ഈ ചെറിയ കഥാപാത്രം, അതായത് പൃഥ്വിരാജിന്റെ ചെറിയ അതെ സയ്യിദ് എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ കുഞ്ഞുനാളിൽ അദ്ദേഹം എത്തിപ്പെടുന്ന ഒരു സീനുണ്ട്.
സായിദ്.
ആ സീനിൽ നിങ്ങൾ എന്താണ്, നിങ്ങളെ ആരാണ് ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ, അതായത് നിങ്ങളുടെ പിന്നെ ഉമ്മയുടെ വയറ്റിലേക്ക് കത്തി കുത്തിക്കയറ്റിയത് ആരാണ്, അത് കുറച്ച് ആളുകൾ വന്ന് പെട്ടെന്ന് കുത്തിക്കയറ്റിയെന്ന് പറയുമ്പോൾ അല്ല, ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്നുണ്ട്.
ഉം.
അങ്ങനെ ഹിന്ദുസ്ഥാൻ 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 എന്ന് വിഷം വമിപ്പിക്കുന്ന വിധത്തിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ആ സിനിമയിൽ ബൂസ്റ്റ് ചെയ്ത് പറയുന്നു എന്നാണ് ജിതിന് പറയുന്നത്.
ഉം.
ഇത് അത് കാണുന്ന ആളുകൾക്ക് ഈ ലഷ്കർ ഇ തോയ്ബ എന്തോ ഒരു വലിയ സംഭവമാണ് എന്ന തരത്തിലേക്ക് നമ്മൾ എടുക്കുന്ന വിധത്തിൽ ഒരു മാസ് സീൻ ക്രിയേറ്റ് ചെയ്തു അവിടെ. എന്നിട്ട് അവസാനം അത് അവസാനിക്കുന്ന രീതിയിൽ തുടർച്ചയായ വെടിയുണ്ട്. ഇത് എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ തുടർച്ചയായി ഈ ലഷ്കർ ഇ തോയ്ബ വെടിപൊട്ടിക്കുന്നുണ്ട്. അവിടെ ലഷ്കർ ഇ തോയ്ബ ചെയ്യുന്നത് തെറ്റാണ് എന്നല്ല ഒരു പക്ഷേ ആ സിനിമ കാണുന്ന ആളുകൾക്ക് തോന്നുന്നു. അവരെന്തോ ഒരു പ്രതികാരത്തിന്റെ വാഞ്ചയിൽ നിൽക്കുന്ന ആളുകൾ അവരുടെ രക്ഷയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ള വിധത്തിലാണ് ആഗോള തീവ്രവാദത്തെ പൃഥ്വിരാജ് ഈ സിനിമയിലൂടെ ഒളിച്ചു കടത്തിയത് എന്നാണ് ജിതിന് പറയുന്നത്.
അത് ചിലപ്പോ അത് അദ്ദേഹത്തിന്റെ മാത്രം ഒരു അഭിപ്രായമായിരിക്കാം. കാരണം അത് നമ്മൾ ഈ ഒരു നമ്മുടെ എമ്പുരാനിൽ മാത്രമല്ല, ഇത്തരത്തിൽ ഒരുപാട് സിനിമകളിൽ ഈ ഒരു ഈ ഒരു രീതിയിൽ ഭീകര പ്രവർത്തനങ്ങളിലെ ആണെങ്കിലും ആ ഒരു സീനുകളിലൊക്കെ പണ്ട് തൊട്ട് ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനൊക്കെ പറയുന്ന ഒരു കാര്യം ഹിന്ദുസ്ഥാനെതിരെ അവർക്ക് എത്രത്തോളം വിദ്വേഷങ്ങളുണ്ട് അല്ലെ, അതൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിന്റെ തുടക്കം മുതൽ അവസാനം വരെ എല്ലാ കാര്യങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് വേണ്ടി വിമർശിക്കാൻ, അല്ലാതെ ഒരു സീനെ എടുത്തു വെച്ചിട്ട് മാത്രം ഈ സീനിൽ ഇങ്ങനെയാണ് പറയുന്നത് കൊണ്ട് ആ സിനിമ മുഴുവൻ അതാണ് പറയുന്നതെന്ന് എന്ത് അടിസ്ഥാനമാണുള്ളത്?
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ഈ ഗുജറാത്ത് കലാപത്തിന്റെ ഒരു സൈഡ് മാത്രം കാണിക്കുകയും അതിനോടൊപ്പം ചേർന്നുകൊണ്ട് ഈ പറയുന്ന ലഷ്കർ ഇ തോയ്ബ ഉൾപ്പെടെയുള്ള ആളുകളെ കാണിക്കുകയും അതിന് അങ്ങനെ വരുന്ന സമയത്തുണ്ടാവുന്ന ഒരു പ്രശ്നത്തെയാണ്, ഒരു നെറേറ്റീവ് സംഗതിയാണ് ഇവരൊക്കെ തന്നെ വിമർശിക്കുന്നത്.
അപ്പൊ ഈ ഗുജറാത്ത് കലാപം ഉണ്ടായത് കൊണ്ടാണ് ഇവരിങ്ങനെ പ്രതികരിച്ചത്.
അതെ
അപ്പൊ ഇവരുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അപ്പൊ മുഴുവൻ തെറ്റും ഹിന്ദുസ്ഥാന്റെ ഭാഗത്താണ് അല്ലെങ്കിൽ ഈ ഹൈന്ദവ വിശ്വാസമുള്ളവരുടെ ഭാഗത്താണ് എന്ന് പറഞ്ഞു വെക്കുന്നിടത്താണ് തെറ്റ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു ഉദ്ദേശിക്കുന്നത്.
എന്നാണ് ജിതിൻ പറയുന്നത്, ഈ ഇതേ ഇത് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ അദ്ദേഹം പറയുന്ന വേറൊരു കാര്യമുണ്ട്. മോഹൻലാൽ എന്ന് പറയുന്ന നടൻ അദ്ദേഹം കേണൽ പദവിയിൽ ഇരിക്കാൻ യോഗ്യനായ ഒരു നടനല്ല എന്നും കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം മോഹൻലാൽ ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് വളരെ കൃത്യമായി മോഹൻലാലിന്റെ അടു അടുത്ത് നിൽക്കുന്ന ആൾക്കാർ
ഒരു സിനിമയല്ലേ, അതൊരു കലാസൃഷ്ടിയല്ലേ. ഒരു കലാസൃഷ്ടി എന്ന് പറയുന്നത് ഒരിക്കലും ഇനിയിപ്പോ ഒരു റിയാലിറ്റി, ഒരു റിയൽ കണ്ടന്റ്, ഒരു ക്ലാസിക് സിനിമ എടുത്തു വെക്കുകയാണെങ്കിൽ പോലും അതിനെ പലപ്പോഴും പറയുന്നത് ഈ സത്യജിത് റേയുടെ സിനിമകളൊക്കെ നമുക്ക് എടുത്ത് പറയുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ്, അത് റിയൽ സിനിമയാണ്. പക്ഷെ അദ്ദേഹം അതിനെ തന്നെ പറഞ്ഞു വെക്കുന്ന ഒരു കാരണമുണ്ട്, അതൊരു റിയാലിറ്റി അല്ല. കാരണം ഞാനത് ക്യാപ്ചർ ചെയ്തതിന് ശേഷം അത് ഒരിക്കലും അതൊരു റിയാലിറ്റി ആവുന്നില്ല. അപ്പോഴും അതൊരു റിയൽ കണ്ടന്റ് മാത്രമാണ്, നമ്മുടെ കണ്ണിൽ നേരിട്ട് കാണുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ റിയാലിറ്റി എന്ന് പറയുന്നത്. ആ ഒരു രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനൊരു സിനിമയായിട്ട് കണ്ടാൽ പോരെ, അതെങ്ങനെയാണ് ഒരു റിയൽ വേർഷൻ ആയിട്ട് മാറുന്നത്?
അല്ല, ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പം ഞാനും ആതിരയും ഒക്കെ പറയുമ്പോൾ പലപ്പോഴും പറയുന്നത് എന്താണ്, നമ്മൾ ആ സിനിമയെ സിനിമയായിട്ട് കാണണം എന്നാണ് പറയാ. പക്ഷെ സിനിമയെ സിനിമയായിട്ട് കാണാത്ത ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം. കാരണം സിനിമ എത്രത്തോളം ഒരാളുടെ ബ്രെയിനിനെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് മലയാള സിനിമയിലെ നടന്മാർ എത്രത്തോളം സെലിബ്രിറ്റികളായി മാറുന്നത്? സെലിബ്രിറ്റികളായി മാറുന്നത് അവർ അഭിനയിച്ച് കാണിച്ചിട്ടുള്ള ആ സൂപ്പർ ഹീറോ കഥാപാത്രങ്ങളെല്ലാം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്.
അതെ,
അയാളെ കാണുമ്പോൾ നമ്മൾ അയാളുടെ ഓടിപ്പോകുന്നതും അയാൾ അഭിനയിച്ചിട്ടുള്ള പ്രണയരംഗങ്ങൾ കാണുമ്പോൾ അത് അത്രമേൽ മനോഹരമായിട്ട് തോന്നുന്നതൊക്കെ എന്താ, ആ സിനിമ നമ്മളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ആണ് ഇമ്പാക്റ്റ് ആണ്.
ഒരു ഇമ്പാക്റ്റും ഉണ്ട്.
ആ അതുപോലെ തന്നെയാണ് ഏത് കാര്യമാണ് സിനിമയിലൂടെ കാണിക്കുന്നത് എന്ന് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഒരു പുസ്തകത്തെക്കാൾ, ഒരു എന്താണ് കാർട്ടൂണിനേക്കാൾ, ഒരു കവിതയേക്കാൾ ഒക്കെ എളുപ്പത്തിൽ നമ്മുടെ ബ്രെയിനിലേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് സിനിമ എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും വലിയ സെലിബ്രിറ്റികൾ ആരാണ്, സിനിമാ നടന്മാരാണ് എന്ന് പറയുന്നതിലേക്ക് അവരെ എത്തിച്ചത്. അത് തന്നെയാണ് ഇപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ഇത് ഇപ്പം കേരളത്തിലുള്ള ഏകപക്ഷീയമായ ആളുകൾ കാണുന്ന ഇപ്പം പൊളിറ്റിക്കലി ഇപ്പം സി പി എമ്മും കോൺഗ്രസും ഒക്കെ തന്നെ ഈ സിനിമയെ അങ്ങേയറ്റം പ്രശംസിക്കുമ്പോൾ പറയുന്ന കാര്യം എന്താ? ഇത് തുറന്നു കാണിക്കാൻ നിങ്ങൾ ധൈര്യപ്പെട്ടു. ഇത് സിനിമയെ സിനിമയായിട്ട് കാണുമെന്നോ അല്ലെങ്കിൽ അത് യാഥാർത്ഥ്യമല്ലാതെ ഒരു റിയൽ ലൈഫ് ആണോ എന്നോ അല്ലല്ലോ പറയുന്നത്. നിങ്ങൾ യാഥാർത്ഥ്യത്തെ തുറന്നു കാണിച്ചു ഇതിലൂടെ എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് നിന്ന് സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന് ഇതല്ല യാഥാർത്ഥ്യമെന്ന് വിളിച്ചു പറയേണ്ട അവസ്ഥ അവർക്കും ഉണ്ടായി.
കലം, കാരണം കല എന്ന് പറയുന്നത് പലപ്പോഴും ഒരു പ്രതി പ്രതിഷേധാത്മകമായിട്ടും അവതരിപ്പിച്ചൊരു കാലഘട്ടമുണ്ട്.
അതെ,
പല കലകളും അങ്ങനെ രൂപം കൊണ്ടത് തന്നെ ഈ ഒരു പ്രതിഷേധത്തിന് പ്രതിഷേധത്തിലൂടെ രൂപം കൊണ്ട കലകളുമുണ്ട്. സിനിമ തന്നെ പലപ്പോഴും പല രീതിയിലുള്ള പല സാമൂഹികപരമായിട്ടുള്ള കാഴ്ചപ്പാടുകളോടൊക്കെ പ്രതിഷേധിച്ചുകൊണ്ട് സിനിമകൾ ചെയ്തിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം കണ്ടന്റുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഓരോ സിനിമ വരുമ്പോഴും അതിൽ ഓരോ കാര്യങ്ങളും ഇത് ഇതിനെയാണ് പ്രദർശിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇത് പൃഥ്വിരാജിന്റെ രാഷ്ട്രീയമാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൽ സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടുള്ള മുരളി ഗോപിയുടെ രാഷ്ട്രീയമാണ്, മുരളി ഗോപി സംഘപരിവാറിനെതിരാണ്, അദ്ദേഹം അവരെ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് ഇത്ര ധൈര്യപൂർവ്വം വന്നു, പൃഥ്വിരാജ് അതിന് കൂട്ടുനിന്നു, മോഹൻലാൽ അതിന് കൂട്ടുനിന്നു, അല്ലെങ്കിൽ ഒന്നും അറിയാതെ ഗോകുലം ഗോപാലൻ പെട്ടുപോയി, ഇത്തരത്തിലുള്ള നിലപാടുകൾ പറയുന്നത് അതുകൊണ്ട് തന്നെയായിരിക്കാം.
തീർച്ചയായിട്ടും. അതായത് ഈ മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം മോഹൻലാലിനെതിരെ അദ്ദേഹം പറയുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അത് എന്താണ്, ലാലേട്ടൻ, അതായത് മലയാളികൾ ലാലേട്ടൻ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന മോഹൻലാലിനെ ഇനി മുതൽ അങ്ങനെ വിളിക്കാ വിളിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം ചതിയിൽപ്പെട്ടു, എന്നെ പൃഥ്വിരാജ് ചതിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ദയവായി ഇറങ്ങരുത്, കാരണം നിങ്ങളൊരു മൊണ്ണയായി അറിയപ്പെടും എന്നാണ് ജിതിൻ കെ ജേക്കബ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് ഈ പറയുന്നത് പോലെ ഇത്തരത്തിലുള്ള എന്താണ് കലാപം കലാപം തുടങ്ങി വെച്ചത് ആരാണ്, ഈ സംഭവത്തിൽ എത്ര നിരപരാധികൾ കൊല്ലപ്പെട്ടു, എത്ര സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടു, ആ കേസിൽ എത്ര പേരെ ഇന്ത്യയിലെ കോടതികൾ ശിക്ഷിച്ചു എന്നതെല്ലാം വീണ്ടും ചർച്ചയാവുകയാണ്. സിനിമയിൽ ഒരു വിഭാഗത്തെ മാത്രം വെള്ളപൂശി കാണിക്കുന്ന കലാപം യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് ഇരുപത്തിയേഴ് സ്ത്രീകളും പത്ത് കുട്ടികളും അടക്കം അൻപത്തൊൻപത് സാധാരണക്കാർ പൊള്ളലേറ്റ് കൊല്ലപ്പെടുകയും നാൽപ്പത്തെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം മുതലാണ്. കലാപം തുടങ്ങാനുള്ള സംഭവം ഒരു തരത്തിലും ചർച്ചയാകരുത് എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയക്കാർക്കും നിർബന്ധമുള്ള കാര്യമാണ്. അതാണ് പൃഥ്വിരാജിന്റെ വെള്ളപൂശൽ കാരണമാകുന്നത്. അതായത് സമാധാനത്തോടെ കഴിയുന്ന ജനങ്ങളെ ഒരു പ്രകോപനവുമില്ലാതെ അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ട് തിരികെ കിട്ടുമ്പോൾ ഇരവാദമിറക്കുന്ന ഉഡായിപ്പ് ജനങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. പൃഥ്വിരാജ് വെള്ളപൂശാൻ നോക്കിയ കലാപത്തിൽ ഒരു വശത്ത് എഴുന്നൂറ്റി തൊണ്ണൂറ് പേരും മറുവശത്ത് ഇരുന്നൂറ്റി അമ്പത്തിനാല് പേരും കൊല്ലപ്പെട്ടു. വംശഹത്യ ആയിരുന്നെങ്കിൽ ഒരു വശത്തെ ആളുകൾ മാത്രമേ കൊല്ലപ്പെടുക ഉണ്ടായിരുന്നുള്ളൂ. അത് തന്നെയുമല്ല, നിരപരാധികളെ അങ്ങോട്ട് കയറി ആക്രമിച്ചതിന് തിരിച്ചു കിട്ടിയതല്ലേ എന്ന ചോദ്യവും പ്രസക്തമാണ്. എമ്പുരാൻ സിനിമയിൽ തീവ്രവാദികളെയും തീവ്രവാദത്തെയും മഹത്വവൽക്കരിക്കുന്നു എന്ന് മാത്രമല്ല, ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയും അധിക്ഷേപിക്കുന്നുണ്ട്. അതായത് എമ്പുരാൻ ഒരു ഹിന്ദു വിരുദ്ധ, ക്രിസ്ത്യൻ വിരുദ്ധ, ഇന്ത്യ വിരുദ്ധ സിനിമയായി ദേശീയ തലത്തിൽ തുറന്നു കാട്ടപ്പെട്ട് കഴിഞ്ഞു എന്നതാണ് പറയാവുന്നത്. മോഹൻലാലിനോട് രണ്ട് വാക്ക്, ഞാനൊന്നും അറിഞ്ഞില്ല, എന്നെ പൃഥ്വിരാജ് ചതിച്ചതാണ് എന്നൊന്നും പറഞ്ഞേക്കരുത്. അങ്ങനെ ചെയ്താൽ അങ്ങ് വെറും മൊണ്ണയാണ് എന്ന് ആളുകൾ വിധിയെഴുതും. ഇനി അങ്ങ് കൂടി അറിഞ്ഞുകൊണ്ടാണ് ലഷ്കർ ഇ തോയ്ബ എന്ന തീവ്രവാദ സംഘടനയിൽപ്പെട്ട തീവ്രവാദിയെ നായക കഥാപാത്രമാക്കിയും ഇന്ത്യയിലെ സുരക്ഷാ സേനയെ സേനയിലെ ഉദ്യോഗസ്ഥരെ വില്ലന്മാരായും സിനിമയിൽ കാണിച്ചതെങ്കിൽ വേറൊന്നും പറയാനില്ല. പക്ഷേ ഇനിയും രാജ്യസ്നേഹം, ഇന്ത്യൻ സേന എന്നൊന്നും പറഞ്ഞ് ദയവായി ഇറങ്ങിയേക്കരുത്. വെറുതെ ഇമോഷണലായി പറയുന്നതല്ല. ദിവസവും പട്ടാളക്കാർ രാജ്യത്തിനായി നടത്തുന്ന പലവിധ സേവനങ്ങൾ കാണുന്ന ഒരാളായതുകൊണ്ട് പറയുകയാണ് എന്ന് തുടങ്ങിയിട്ടാണ് ഇദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഈ എമ്പുരാന്റെ വിവാദം പല ഭാഗങ്ങളിൽ നിന്ന് പല വേർഷനുകളായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും സംഘപരിവാർ പൂർണ്ണമായും ഈ സിനിമയെ എതിർത്തിരിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ച രാജീവ് ചന്ദ്രശേഖർ ഇന്ന് രാവിലെ ഈ പ്രസ്താവനകളെല്ലാം തിരുത്തി ഈ സിനിമയെ യാതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എടുത്തിരിക്കുന്നു. കാരണം ആർ എസ് എസ് ഏറ്റവും അ- അകലെ, അതായത് ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് നാഗ്പൂരിൽ നിന്ന് നേരിട്ട് വിളികൾ എല്ലാവർക്കും എത്തിയിരിക്കുന്നു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.